ശുക്രദശ ഒരു മധ്യ ഏജിൽ വന്നു കഴിഞ്ഞാൽ സുഖ സൗകര്യങ്ങളോട് നല്ല വീട്, നല്ല കുടുംബം, സന്തോഷമായിട്ട് ജീവിക്കാം. ശുക്രദശയിൽ ശനിയുടെ അപഹാരം വളരെ നല്ല ഫലം ചെയ്യും.
ആ ആ ഓ
ശുക്രദശയിൽ ബുധൻ്റെ അപഹാരം വളരെ നല്ല ഫലം ചെയ്യും. ശുക്രദശയിൽ രാഹുവിൻ്റെ അപഹാരം വളരെ നല്ല ഫലം ചെയ്യും.
സാമ്പത്തിക യോഗം, അതായത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് എനിക്കെപ്പോഴും സാമ്പത്തികം ഉണ്ടാവണം, ഭാഗ്യം ഉണ്ടാവണം എന്നുള്ളത്.
സാമ്പത്തികം,
ചില ദശാകാലങ്ങളിൽ സാമ്പത്തിക യോഗം നമ്മളെ തകർക്കും, ചില ദശാകാലങ്ങളിൽ സാമ്പത്തികം വളരെ ഉന്നതിയിലെത്തിക്കും.
അതെ.
സാർ, അത് ഏതൊക്കെ ദശ വന്നാലാണ് സാമ്പത്തിക യോഗം ഉണ്ടാവുക?
പ്രധാനമായിട്ട് നമ്മൾ ജാതകം നോക്കിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ജാതകം നോക്കിയിട്ട് ഒരു ജാതകത്തിൽ ശുക്രൻ സ്വക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഉച്ചക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് അല്ലെങ്കിൽ 11-ാം ഭാവത്ത്, അങ്ങനെ 11 ലാഭസ്ഥാനം, 9 ഭാഗ്യസ്ഥാനം, ലഗ്നം ലഗ്നത്തിൽ ലഗ്നാധിപനായി വരിക. അങ്ങനെ ശുക്രൻ ബലവാനായിട്ട് ജാതകത്തിൽ വരുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഭൗതിക സുഖമാണ്.
ആ അതെ അതെ
നല്ല വീട്, നല്ല ഭാര്യ, നല്ല കുട്ടി, അങ്ങനെ എല്ലാം ഭൗതികമായ എല്ലാ സുഖ സൗകര്യങ്ങളാണ് ആഗ്രഹിക്കുന്നത്.
അതെ.
അപ്പോൾ ശുക്രനാണ് ഭൗതികപരമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതേസമയത്ത് ശുക്രൻ ബലവാനല്ലെങ്കിൽ നമുക്ക് ദോഷഫലങ്ങൾ കിട്ടും. അപ്പോൾ ശുക്രൻ ബലവാനായിട്ട് ജാതകത്തിൽ നിൽക്കുകയാണെങ്കിൽ ഭൗതികമായിട്ട് ഏറ്റവും കൂടുതൽ ഗുണം കൊടുക്കുന്നത് ശുക്രനാണ്. അപ്പോൾ ശുക്രദശ ഏറ്റവും കൂടുതൽ പീരീഡും ശുക്രദശ. ശുക്രൻ 20 വർഷമാണ്, സൂര്യൻ 6 വർഷമേ ഉള്ളൂ, ശുക്രൻ 20 വർഷം.
20 വർഷം.
ഏറ്റവും കൂടുതൽ ഗ്രഹങ്ങൾക്ക് കൂടുതൽ സമയം കൊടുക്കുന്നത് ശുക്രനാണ്. അപ്പോൾ ശുക്രൻ ബലവാനായി നിൽക്കുക, അപ്പോൾ നല്ല ഫലങ്ങൾ കിട്ടും. പിന്നെ പൊതുവിൽ ശുക്രദശ ഒരു മധ്യകാലത്തിൽ വരുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ദീർഘായുസ്സുള്ള ആൾക്ക് മധ്യകാലത്തിൽ വരുന്നതാണ് നല്ലത്. കാരണം സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ചെയ്യാം. കുട്ടിക്കാലത്ത് ശുക്രദശ വരുന്നത് വളരെ നല്ലതല്ല, നല്ലതല്ല.
നല്ലതല്ല. ഓക്കെ. ആ
കാരണം കുട്ടികളുടെ പഠിപ്പിൻ്റെ കാര്യത്തിൽ ഈ സുഖത്തിലേക്ക് പോകും കുട്ടികളെ.
ഓ ശരിയാ. ആ
കുട്ടിക്കാലത്ത് ബുധദശ വന്നാൽ നല്ലതാണ്, വിദ്യാകാരകനാണ്. കുട്ടിക്കാലത്ത് ശുക്രദശ വന്നു കഴിഞ്ഞാൽ പഠിപ്പിനേക്കാളും ശ്രദ്ധ കൂട്ടുകാരും കൂട്ടുകാരികളൊക്കെ ആയി പോകും. അപ്പോൾ ശുക്രദശ ഒരു മധ്യ ഏജിൽ വന്നു കഴിഞ്ഞാൽ സുഖ സൗകര്യങ്ങളോട് നല്ല വീട്, നല്ല കുടുംബം, സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ ശുക്രനാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്.
സാർ, ഈ ശുക്രദശയിൽ ചില ഗ്രഹങ്ങളുടെ അപഹാരം വരുമ്പോൾ അത് നമ്മളെ തിരിച്ച് ബാധിക്കാൻ ചാൻസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം?
ശുക്രദശയിൽ സൂര്യൻ്റെ അപഹാരം നല്ലതല്ല, അല്ല, ശുക്രൻ്റെ ശത്രുവാണ് സൂര്യൻ.
നല്ലതല്ല. ഓക്കെ. ആ ആ ആ
അപ്പോൾ ഈ ദശനാഥൻ ശുക്രൻ്റെ ദശയാണെങ്കിൽ ശുക്രൻ ആദ്യം വരുന്നത് ശുക്രദശയിൽ ശുക്രൻ്റെ അപഹാരം, അത് കഴിഞ്ഞാൽ ശുക്രദശയിൽ സൂര്യൻ്റെ അപഹാരം, അത് കഴിഞ്ഞ് ശുക്രദശയിൽ ചന്ദ്രൻ്റെ അപഹാരം, 9 ഗ്രഹങ്ങളുടെ അപഹാരം വരും.
ആ ആ സൂര്യൻ്റെ അപഹാരം. ആ ആ
അപ്പോൾ ആദ്യം ആ ഏത് ഗ്രഹമാണോ ആ ഗ്രഹത്തിൻ്റെ തന്നെ അപഹാരം വരും.
ആ ആ
ഈ ഗ്രഹത്തിൻ്റെ സബ് പീരീഡ് വരും. വെച്ചാൽ മെയിൻ ദശ ശുക്രൻ, സബ്ബീഡ് ശുക്രൻ, ശുക്രൻ ശുക്രൻ, പിന്നെ ശുക്രൻ രവി. ആ സമയത്ത് നമുക്ക് നല്ല ഫലം കിട്ടില്ല, കിട്ടില്ല.
നല്ല ഫലം കിട്ടില്ല. ഓക്കെ.
കാരണം ശുക്രനും രവിയും ശത്രുക്കളാണ്.
ശത്രുക്കളാണ്. ആ ആ
പിന്നെ ശുക്രൻ്റെ ശത്രുവാണ് ചന്ദ്രൻ, അവിടെ ഗുണമില്ല.
ആ ആ ആ ആ
അപ്പോൾ ശുക്രൻ്റെയായിട്ട് ബന്ധപ്പെടുന്ന അത് ശുക്രദശയിൽ ശനിയുടെ അപഹാരം വളരെ നല്ല ഫലം ചെയ്യും.
ആ ആ ഓ.
ശുക്രദശയിൽ ബുധൻ്റെ അപഹാരം വളരെ നല്ല ഫലം ചെയ്യും.
ഉം,
ശുക്രദശയിൽ രാഹുവിൻ്റെ അപഹാരം വളരെ നല്ല ഫലം ചെയ്യും.
ഉം, ഉം.
ഇപ്പോൾ സിനിമാ നടന്മാരൊക്കെ, സിനിമ എന്ന് പറഞ്ഞാൽ കലാപരമായ കാര്യങ്ങളിൽ ഭൗതിക എല്ലാ സുഖ സൗകര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഈ ശുക്രദശയിൽ രാഹുവിൻ്റെ അപഹാരം വരുമ്പോൾ ഒരു സിനിമാ നടനാണെങ്കിൽ അദ്ദേഹം ഉന്നതിയിലെത്തും.
ആ ആ ആ ആ ആ. ഓ, തിന്നു തരത്ത്. ആ ആ
ഫോർ എക്സാമ്പിൾ നമ്മുടെ മോഹൻലാൽ ശുക്രദശയിൽ രാഹുവിൻ്റെ അപഹാരത്തിലാണ് അദ്ദേഹം അറിയപ്പെടുന്ന ആളായത്.
ആ ആ ആ. ഓ ഓ.
ജാതകം വെച്ച് നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റും.
ആ ആ.
അപ്പോൾ ശുക്രദശയിൽ ശനിയുടെ അപഹാരം, ശുക്രദശയിൽ ബുധൻ്റെ അപഹാരം, ശുക്രദശയിൽ രാഹുവിൻ്റെ അപഹാരം, ഇതൊക്കെ നല്ല ഫലം ചെയ്യും.
ബുധൻ്റെ അപഹാരം. ഓക്കെ സാർ, ഈ ശുക്രദശയിൽ ഈ സാറ് പറഞ്ഞ അപഹാരം എല്ലാ അപഹാരങ്ങൾ സമയത്തും കോമൺ ആയിട്ട് ഈ ശുക്രനെ ബലപ്പെടുത്താൻ വേണ്ടി ശുക്രദശ എനിക്ക് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യണം.
ആ
എനിക്കിപ്പോൾ അടുത്ത മാസം ശുക്രദശയാണ് വരിക.
അതെ
സാധാരണപ്പെട്ട ആൾക്കാർക്കുള്ളൊരു സംശയമാണ് ഞാൻ സാറിനോട് ചോദിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ശുക്രൻ എത്രയോ വർഷങ്ങൾ കാത്തിരുന്നിട്ടാണ് പല ജ്യോതിഷന്മാരും പറഞ്ഞിട്ടാണ് ശുക്രദശ വരുന്നത്.
അതെ അതെ.
അപ്പോൾ എനിക്കത് പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തണം.
ആ
അതിന് ഞാൻ എന്ത് പരിഹാരം, അല്ലെങ്കിൽ ഏത് അമ്പലത്തിൽ പോയാലാണ്? പലരും പറയുന്നുണ്ട് നോർത്തിലെ ശുക്രൻ്റെ ക്ഷേത്രം, അല്ലെങ്കിൽ തമിഴ്നാട് ശുക്രൻ്റെ ക്ഷേത്രം.
ആ ആ
ചിലവർ എല്ലാവർക്കും അവിടെ പോകാൻ പറ്റണമെന്നില്ല.
ഇല്ല.
എന്താണ് ചെയ്യാനുള്ള ഒരു എളുപ്പ വഴി?
ഏറ്റവും എളുപ്പ വഴി നവഗ്രഹ ക്ഷേത്രത്തിൽ പോവുക.
ശരി, ഓക്കെ.
നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് ശുക്രന് വേണ്ടി പ്രത്യേക വഴിപാടുകൾ ചെയ്യുക, മറ്റെല്ലാവരെയും പ്രീതിപ്പെടുത്തുക.
ഓ. ആ ആ.
അപ്പോൾ നമ്മൾ ശത്രുക്കളെയും കൂടി നമ്മൾ പ്രീതിപ്പെടുത്തണം. ഇന്നത്തെ കാലം അങ്ങനെയാണ്.
അതെ അതെ അതെ.
അപ്പം രവി ശത്രുവാണെന്ന് വിചാരിച്ച് സൂര്യനെ നോക്കാതെ നമുക്ക് എല്ലാവർക്കും എനർജി തരുന്ന സൂര്യനാണ്.
ഉം, ഉം,
അപ്പോൾ നമ്മൾ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് പരിഹാരങ്ങൾ ചെയ്താൽ ഇതിനൊക്കെ പരിഹാരമായി.
ഓക്കെ.
പിന്നെ ഈ ശുക്രദശയിൽ ദശ തുടങ്ങുന്ന സമയത്ത്, ദശ തീരുന്നവരെയുള്ള സമയത്ത് ശുക്രൻ എവിടെയോ നിന്നുണ്ട്.
ആ ആ.
ആ ശുക്രദശയ്ക്ക് വേണ്ടിയിട്ട് ഡയമണ്ട് ധരിക്കാം.
ഡയമണ്ട് ധരിക്കാം. ഓക്കെ. ആ ആ.
ഡയമണ്ട് ധരിച്ചു കഴിഞ്ഞാൽ അതും ഇതേമാതിരി തന്നെ പുരുഷനാണെങ്കിൽ വലത് കൈയിൽ, സ്ത്രീയാണെങ്കിൽ ഇടത് കൈയിൽ ഓപ്പൺ സെറ്റിംഗ് ആയിട്ട് വെള്ളിയാഴ്ച രാവിലെ മുതൽ ഇട്ട് കൊടുക്കുക.
ഇടത് കൈയിൽ. ഓക്കെ. വെള്ളിയാഴ്ച രാവിലെ മുതൽ.
ശുക്രൻ്റെ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച രാവിലെ, വെള്ളിയാഴ്ച രാവിലെ ഫസ്റ്റ് 1 അവർ, അത് ശുക്രൻ്റെ കാലഹോര.
അതെ. ആ ഓക്കെ. കാലഹോര കഴിഞ്ഞ്. ആ ആ. ഓക്കെ.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ശുക്രൻ പൂർണ്ണ ഫലം തരും, പൂർണ്ണ ഫലം തരും.
പൂർണ്ണ ഫലം കിട്ടും. ഓക്കെ. ഈ നമ്മുടെ എല്ലാവരും പറയുന്നൊരു കോമൺ ആയിട്ടുള്ളൊരു റെമഡിയൽ മെഷറാണ്, റെമഡിയൽ സൊല്യൂഷനാണ്. അതായത് ഈ അമ്പലങ്ങളിൽ പോവുക, പൂജ ചെയ്യുക, വഴിപാട് ചെയ്യുക. അപ്പോൾ ഇപ്പം നമ്മൾ 100 അമ്പലങ്ങളിൽ പോകുമ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഒരു 10 അമ്പലങ്ങളിൽ മാത്രമായിരിക്കും കറക്റ്റായിട്ട് അതിന് വഴിപാട് ചെയ്യുക.
അതെ,
ബാക്കി നമ്മൾ റെസിപ്റ്റ് എഴുതുന്നു, നമ്മുടെ വിശ്വാസം നമ്മൾ മുന്നോട്ട് പോകുന്നു. നമുക്ക് സ്വന്തമായിട്ട് ജപിക്കേണ്ട ഉപാസനയോ മന്ത്രമോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് നമുക്ക് എഴുതി വെക്കേണ്ട യന്ത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലും സാറിന് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഈ ശുക്രൻ്റെ
ഞാൻ പൊതുവിൽ യന്ത്രത്തോട് എനിക്ക് വിശ്വാസമില്ലാത്ത ആളാണ്.
അതുപോലെ വലിയ പൂജ നടത്തുന്നതിലും എനിക്ക് വലിയ വിശ്വാസമില്ല.
ആ ആ ആ
നമ്മളുടെ മനസ്സിനെ ബലപ്പെടുത്തുന്നത് നമുക്ക് ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ, ശുക്രനുള്ള മന്ത്രങ്ങൾ അത് ജപിക്കാം.
അതെ. ആ ആ ആ ആ ആ ആ
അങ്ങനെയുള്ള കാര്യങ്ങൾ ശുക്രനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഉള്ള കാര്യങ്ങൾ ചെയ്യുക.
ഓക്കെ.
നമ്മളെ മനോബലം കൂട്ടുക, ശുക്രനെ പ്രീതിപ്പെടുത്തുക, ആ കൂട്ടത്തിൽ എല്ലാ ഗ്രഹങ്ങളെയും പ്രീതിപ്പെടുത്തുക.
ആ ആ ആ ആ ആ.
അല്ലാതെ വലിയൊരു പൂജ നടത്തി കാര്യങ്ങൾ നടത്തുക എന്ന് പറഞ്ഞാൽ പൂജാരി രക്ഷപ്പെടുകയല്ലാതെ രക്ഷപ്പെടില്ല.
അപ്പോൾ സാർ, ഈ ശുക്രദശ അല്ലാതെ പിന്നെ വേറെ ഏത് ദശാകാലങ്ങളിലാണ് കൂടുതൽ ഫലം കിട്ടുക?
ശുക്രദശയല്ലാതെ കൂടുതൽ ഫലം കിട്ടുന്നത് വ്യാഴദശ.
വേഴദശ.
വ്യാഴദശ വ്യാഴദശ 16 വർഷം.
ഓക്കെ. എത്ര വർഷം വേഴദശ വരുന്നത്? 16 വർഷം. ആ
ആദ്യം വ്യാഴദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരം അങ്ങനെ ആ ഓർഡറിൽ വരും.
ആ ആ ആ
അപ്പോൾ ഈ വ്യാഴദശ വരികയാണെന്ന് പറഞ്ഞാൽ ദൈവാധീനം.
ആ
നമ്മൾ ഏത് കാര്യത്തിൽ ഇറങ്ങിയാലും ഈശ്വരാധീനം ഉണ്ടാവും.
ആ
അത് കിട്ടണമെന്നുണ്ടെങ്കിൽ വ്യാഴം സ്വക്ഷേത്ര ബലവാനായിട്ട് വരിക, അല്ലെങ്കിൽ ലഗ്നം കുംഭത്തിലോ അല്ല ധനുവിലോ മീനത്തിലോ വരിക, അല്ലെങ്കിൽ ലഗ്നം കർക്കിടകത്തിൽ വരിക.
ആ ആ ആ ആ ആ
കർക്കിടകം എന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രം.
ഉച്ച ആ
അങ്ങനെ വ്യാഴത്തിന് ബലമുള്ള ഒരു ജാതകമാണെങ്കിൽ ആ ജാതകന് വളരെയധികം ഗുണം.
ആ
ദൈവാധീനം ഉണ്ടെങ്കിൽ എല്ലാം ആയില്ലേ, എല്ലാം.
എല്ലാം ആയി. അതെ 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 അതെ.
പിന്നെ ഭൗതികമായി ഈശ്വരാധീനം ഉണ്ടെങ്കിൽ നമ്മൾ ഏത് കാര്യത്തിലിറങ്ങിയാലും നമ്മുടെ കാര്യം നടക്കും.
ഓക്കെ.
ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് രണ്ടാമത്തെ ഏത് കാര്യത്തിലിറങ്ങിയാലും ഈശ്വരാധീനം വേണം. അതിന് വ്യാഴം ഏറ്റവും നല്ലത്.
വേഴം. ഓക്കെ. സാർ, ഈ വേഴദശയിൽ ദോഷഫലങ്ങൾ വരുന്ന സമയമുണ്ടാവില്ലേ അപഹാര സമയങ്ങളിൽ?
ആ അതെ,
അപ്പോൾ വേഴനെ പ്രീതിപ്പെടുത്താൻ സാറ് പറഞ്ഞ പോലെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോകേണ്ട ആവശ്യമുണ്ടോ? വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനാണോ?
വ്യാഴത്തിനെ പ്രീതിപ്പെടുത്താൻ വ്യാഴാഴ്ച ഒരു നേരം എടുക്കാം. വ്യാഴത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം കുറച്ചിട്ട് വ്യാഴാഴ്ച സിനിമക്കൊന്നും പോകാതെ നോണൊന്നും കഴിക്കാതെ വെജിറ്റേറിയനായി വ്രതമായിട്ടിരിക്കാം.
ഓക്കെ.
വ്യാഴം മന്ത്രം
വേഴത്തിൻ്റെ മന്ത്രം എന്താണ് സാർ? എന്താണ് ജപിക്കേണ്ടത് സാർ? എന്തെങ്കിലും സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ, അതോ വരുന്ന അനുസരിച്ചിട്ട് സാർ എഴുതി കൊടുക്കുകയാണോ ചെയ്യുന്നത്?
എഴുതി കൊടുക്കുക.
എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശരി സാർ, സന്തോഷം. കാരണം എല്ലാവരുടെയും ആഗ്രഹമാണ് എൻ്റെ ദശാകാലം എപ്പോഴാണ്, ആ ദശയിൽ എനിക്ക് എപ്പോഴാണ് ഭാഗ്യം വരുന്നത്. സാറ് എന്തായാലും നമ്മുടെ ശുക്രദശയും വേഴദശയും പറഞ്ഞു. സന്തോഷം, നന്ദി, നമസ്കാരം.
നമസ്കാരം.